2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ നേരിട്ട താരമാണ് ഹാർദിക് പാണ്ഡ്യ. മുംബൈ ഇന്ത്യൻസിന്റെ എല്ലാ മത്സരങ്ങളും നടക്കുന്ന സ്റ്റേഡിയത്തിൽ വെച്ച് ആരാധകരുടെ കൂവലുകൾക്കിരയാകേണ്ടി വന്നിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യയും കൂടെ പിരിഞ്ഞു പോയപ്പോൾ ഹാർദിക്കിന്റെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടിരുന്നു. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ആരൊക്കെ തളർത്താൻ നോക്കിയാലും അവയെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെയാണ് അവൻ നേരിട്ടത്. എന്നാൽ ഇന്ന് അവൻ എത്തി നിൽക്കുന്നത് ലോകത്തിന്റെ നെറുകയിലാണ്. മുംബൈ നഗരത്തിൽ ഇന്നലെ കേട്ടത് ഹാർദിക് പാണ്ഡ്യയ്ക്കായുള്ള ആർപ്പുവിളികളായിരുന്നു. അവനെ താഴ്ത്തിയും കൂവിയും വിട്ട സ്ഥലത്ത് വെച്ച് തന്നെ അവൻ രാജാവിനെ പോലെ ICC T20 ലോകകപ്പ് ഉയർത്തി. ഡൽഹിയിലിറങ്ങിയ ഇന്ത്യൻ ടീം ഇന്നലെ രാവിലെ 11 മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് മുംബൈയിലേക്ക് മടങ്ങി. വൈകുന്നേരം 4 മണിയോടെ റോഡ് ഷോ ആരംഭിക്കുകയും തുടർന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിൽ പൊതുപരിപാടി നടത്തപ്പെട്ടു. ഇന്നലെ നടന്ന ചടങ്ങിൽ സ്റ്റേഡിയത്തിൽ വെച്ച് ആരാധകർ ഏറ്റവും കൂടുതൽ ആർപ്പ് വിളിച്ചത് ഹാർദിക് പാണ്ഡ്യ എന്ന പേരായിരുന്നു. മുംബൈയിലെത്തിയപ്പോൾ ട്രോഫി ഹാർദിക്കിന്റെ കയ്യിലായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അദ്ദേഹത്തിന് വഴിമാറി കൊടുക്കുകയും ചെയ്തിരുന്നു. ചടങ്ങിൻ്റെ ഇടയിൽ വെച്ച് രോഹിത് ഹാർദിക്കിന്റെ ഇന്നിങ്സിനെ പറ്റി ഒരുപാട് പ്രശംസിച്ചു. ഇരുവരും അത്ര നല്ല ചേർച്ചയിലല്ല എന്ന വാർത്തകൾ ഒരുപാട് ഉയർന്നിരുന്നു. എന്നാൽ അതിനെല്ലാം പര്യവസാനം കാണുകയും ചെയ്തു. ലോകകപ്പ് ഫൈനലിൽ അപകടകാരിയായ ഡേവിഡ് മില്ലറിനെയും ഹെൻറി ക്ലാസിനെയും പുറത്താക്കിയത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാർദിക് ഈ ടൂർണമെന്റിൽ വഹിച്ച പങ്ക് വലുതായിരുന്നു എന്ന് രോഹിത് പറഞ്ഞു. ഇനി ഇന്ത്യൻ ടീമിൽ അടുത്ത ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കുന്നത് ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടീമിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ വിരമിച്ചതോടെ അടുത്ത പകരക്കാരെ തേടി കണ്ടുപിടിക്കുകയാണ് BCCI. ഇനി ഹാർദിക് നയിക്കുന്ന ടീം 2026 T20 ലോകകപ്പ് നേടുക എന്നതാണ് ലക്ഷ്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.